Rahul മാങ്കൂട്ടത്തിന്റെ രാജിക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് വിട്ടിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടിനെ ഹൈക്കമാൻഡ് പിന്തുണയ്ക്കും. അധികം വൈകാതെ നിലപാട് സ്വീകരിക്കണം എന്ന സംസ്ഥാന നേതൃത്വത്തിന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. വിനീത VG വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ ചേരുന്നുണ്ട്. വിനീത, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹൈക്കമാൻഡിന്റെ പ്രതികരണങ്ങൾ വന്നത്, ദേശീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ വന്നത് ഈ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന തരത്തിലായിരുന്നുവല്ലോ. ഇപ്പോൾ സമ്മർദ്ദമേറുകയും തീരുമാനം സംസ്ഥാന നേതൃത്വത്തിന് വിടുകയുമാണോ വിനീത?
തീർച്ചയായും ഉന്മേഷ്, അതായത് സംസ്ഥാന നേതാക്കൾ തന്നെ ഇത്തരത്തിലേക്കൊരു ആവശ്യവുമായി ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഇത്തരത്തിലേക്കുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകൾ, ഇതൊന്നും നമുക്ക് കുറച്ചു കാണാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പറയുന്നത്. അതായത് വളരെയധികം ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ് ഇതെന്നാണ് നേതാക്കളുടെ നിരീക്ഷണം. ഒപ്പം തന്നെ ഒരുപക്ഷെ ഒരു ഓപ്പോസിറ്റ് കമന്റ് എന്ന നിലയിൽ മുകേഷിന്റെ ഒക്കെ ഉള്ള കാര്യങ്ങൾ എടുത്തു പറയാമെങ്കിൽ പോലും മുകേഷിന്റെ വിഷയവും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് തരത്തിലുള്ള വിഷയങ്ങളാണ്. രാഹുലിന്റെ കാര്യത്തിൽ ഇതിനോടകം തന്നെ നിരവധി ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നു. ഇന്നലെ ഈ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ സന്ദേശം അത് അത്ര നിസ്സാരമായിട്ടുള്ള ഓഡിയോ സന്ദേശമല്ല. അതിൽ കൊല്ലുമെന്നൊക്കെയുള്ള ഒരു ഭീഷണി പോലും ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഗൗരവമായി തന്നെ കാണുന്നുവെന്നാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജി എന്നതിൽ കുറഞ്ഞ മറ്റൊന്നുമില്ല എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് നേതാക്കൾ എത്തിയിരിക്കുന്നത്. ഇക്കാര്യം KPCC പ്രസിഡന്റിനോട് സംസ്ഥാന നേതാക്കൾ വളരെ വ്യക്തമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് KPCC നേതൃത്വം ഇക്കാര്യം ഹൈക്കമാൻഡിനോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ സംസ്ഥാന നേതൃത്വം ആലോചിച്ച് ഒരു ഒറ്റക്കെട്ടായി ഒരു തീരുമാനം എടുത്തതിന് ശേഷം ആ തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിക്കുമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. AICC നേതാക്കൾ അത്തരത്തിലേക്കൊരു നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ആ എടുക്കുന്ന നിലപാട് അത് അധികം വൈകരുത് എന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഇതിൽ ഈ രാജി ആവശ്യമാണ് എങ്കിൽ രാജി ആവശ്യമെന്നുള്ള കാര്യം സംസ്ഥാന നേതാക്കൾക്ക് ഉന്നയിക്കാം. അതിലൊരു അന്തിമ തീരുമാനം സംസ്ഥാന നേതാക്കൾക്ക് എടുക്കാം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന നേതാക്കൾ എത്തുകയാണ് എങ്കിൽ സംസ്ഥാന നേതാക്കളുടെ ആ തീരുമാനത്തെ ഹൈക്കമാൻഡ് ഉറപ്പായും പിന്തുണയ്ക്കും. പക്ഷേ അത്തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ വൈകരുത് എന്നൊരു നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആ തീരുമാനം എടുക്കുമ്പോൾ അതിൽ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എല്ലാ നേതാക്കളുമായും സംസാരിച്ച് ഒറ്റക്കെട്ടായി ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനം അറിയിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ഇത്തരത്തിലേക്കൊരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവുകയാണ് എങ്കിൽ അത് പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് പാർട്ടിയെ ദോഷമായി ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്നും ഹൈക്കമാൻഡ് നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി വിനീത, ഏതായാലും ഇക്കാര്യത്തിൽ KPCC നേതൃത്വം തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലേക്ക് ഇപ്പോൾ ഹൈക്കമാൻഡ് എത്തിച്ചേർന്നിരിക്കുന്നു. വിനീത വിജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.